ചേച്ചി വീട്ടിലൊരു പെറ്റ് നായയെ മേടിച്ചുകൂടെ? എന്നിട്ട് പിന്നെ അതിനെ ആര് നോക്കും? നീ നോക്കൂടി. ചാലക്കുടി ചന്തയ്ക്ക് പോയപ്പോ പാട്ട് പാടുമോ? തീർച്ചയായിട്ടും. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലികാരി മീൻ ചെമ്മീന് പെണ്ണിന്റെ കൊട്ടില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. അമ്മയെക്കുട്ടി ഹായ്. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യും മുത്തുമണികളെല്ലാരും. ഹായ് അമ്പാടി. ഞാനും കണ്ടു ചേച്ചി ശിവേട്ടനെ. ഉം കണ്ടല്ലേ കൊച്ചു കളി. അമ്പാടി ഹായിടാ. ഞാൻ എപ്പോഴും ഓർക്കും ചേച്ചിക്ക് നല്ല വൃത്തിയാന്ന്. ആണല്ലേ, ഞാൻ എപ്പോഴും കുളിക്കാറുണ്ട്. അതാ മുത്തേ. പിങ്കി അപ്പീട എത്തിയിട്ടുണ്ട്. അതെ, നിന്നെ കാണാതെ പോയ ചോറ്റരിക്കരെ അമ്മ ദേഷ്യം പിടിക്കുന്നു. പോ അപ്പച്ചി അവിടുന്ന്. അച്ഛോ എനിക്ക് വയ്യ, പോ അവിടുന്ന്, എനിക്ക് നാണവാ, പോ. ഹായ് കള്ളിപ്പെണ്ണി. ഹലോ മഞ്ചിക്കുട്ട, വീട്ടിലാണോ? അതെ വീട്ടിലാണ്. ഡാ അപ്പി വന്നു, കണ്ട് കണ്ട്. പൂച്ചയുടെ നിറം എന്താന്ന് ജിഷ്ണ പൂച്ചയുടെ നിറം ചോദിക്കുന്നു. ടി വി എം വരുമ്പോൾ പറയട്ടോ. ഓക്കെടാ മുത്തേ, പറയാമേ. Hi Aleena. Aleena hi. Shri Padmanabha Swami Shri Padmanabha Swami ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടോ? Most re richest temple in in the world ആണ്. ഞാൻ പോയിട്ടില്ല ഇതുവരെ. എനിക്ക് ആഗ്രഹമുണ്ട് പോണം, ഇതുവരെ പോയിട്ടില്ല. ഈ മാല അങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. കുഴപ്പമില്ലടാ മുത്തേ, ഇല്ല കുഴപ്പമില്ല. അത് നല്ല രസമില്ലേ ഇട്ടിട്ട്. ഇതിന്റെ റെഡ് വേണമായിരുന്നു, ഇതിന്റെ ബ്ലാക്ക് റെഡ് വേണമായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. നാളെ അമ്പലത്തിൽ പോകുമ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമോ? കല്യാണം നടക്കാനല്ലേ, ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. ഈ ഒരൊറ്റ ശിവൻ ഇവിടെ കയറി വന്നിട്ട് രണ്ട് പെമ്പിള്ളേരെയാണ് പാർവതിനെ ജിഷേനെ വളച്ചുകൊണ്ട് പോയി. എന്റെ അജിത്തെ എന്തോ ചെയ്യാനാ ഇവിടുത്തെ പിള്ളേരെയൊക്കെ ഒരു കാര്യം പറഞ്ഞത് കേൾക്കാമോ? Aisha Faiha hello hi. Manju hi. മഞ്ജുക്കുട്ട ഹായിടെ മുത്തേ. മാല super. Saira Banu hi. Arun Christopher hi. Welcome welcome മുത്തുമണികളെ, എല്ലാവർക്കും welcome. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കല്ലേ. ഡോക്ടർ സ്മൈലിംഗ് ബ്ലോഗ് സുഖമായിട്ടിരിക്കുന്നു ഡോക്ടറെ. മനോജ് മനോജ് ജേക്കബ് ഹായ്. മനോജ് ചേട്ടൻ. എന്റേത് ആണ് അമ്പുടു, പേര് അമ്പുടു, നല്ല പേര്. ആ ഞാൻ ആ മുത്തുമാല പൊട്ടിക്കും ഇന്ന്. പോട കള്ള, പോ അവിടുന്ന്. മായ ബിബിൻ ചേച്ചി ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ഇടുമ്പോൾ എന്ത് സുഖമാ കിട്ടുന്നത്, നന്നായി ഡ്രസ്സ് ചെയ്താൽ നല്ലതാണ്. എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഡ്രസ്സ് ഇടുമ്പോൾ കിട്ടുന്ന സുഖം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സുഖമാണ് എനിക്ക് കിട്ടുന്നത്. ഞാനല്ലേ ഇടുന്നത്, അപ്പൊ എനിക്ക് കിട്ടുന്ന സുഖം മൊത്തം എനിക്കല്ലേ. മായ ബിബിന് സുഖമൊന്നും കിട്ടുന്നില്ലെങ്കിൽ മായ ബിബിന് ഇത് ഇടാതിരിക്കുക. ഇത് ഞാൻ ഇടുന്നതുകൊണ്ട് എനിക്ക് കിട്ടുന്ന സുഖം എന്നൊക്കെ പറഞ്ഞാൽ വേറെ പ്രത്യേക ഒരു സുഖമാണ് എനിക്ക് കിട്ടുന്നത്. ആ സുഖം കൊണ്ട് എനിക്ക് എന്തൊക്കെ നേടാൻ പറ്റുമെന്നറിയാമോ? എൻ്റെ മായ ബിബിനെ തനിക്ക് താല്പര്യമില്ലെങ്കിൽ താൻ ഇതൊന്നും ഇടരുത്, ഇടുവേ ചെയ്യരുത്. ഓക്കെ. ആ കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങ, കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങടാ. ഗുരുവായൂർ അമ്പലത്തിൽ വരണമെന്നുണ്ട് മുത്തേ.
ഉം കൊച്ചോലക്കിളിയെ നനനനനനനങ്ങിളിയേ, എനിക്കിഷ്ടമുള്ള പാട്ടാ, പക്ഷെ എനിക്ക് പാടാൻ പറ്റില്ല. പിങ്കി രണ്ട് ടാങ്ക് നിറഞ്ഞപ്പോൾ വന്നതാണ് അപ്പിയുടെ. ശിവേട്ടൻ കുഞ്ഞി കൊച്ചാ ചേച്ചിയത്. നീ കണ്ടല്ലേ, എനിക്ക് വയ്യ. ചേച്ചിക്ക് മകനെയാണോ മകളെയാണോ കൂടുതൽ ഇഷ്ടം? നല്ല ചോദ്യം. താങ്കൾ ഒരു അമ്മയാണോ? ഒരു അമ്മയാ, നല്ലൊരു അമ്മയാണെങ്കിൽ താങ്കൾ ഒരിക്കലും ഇങ്ങനെ വന്ന് ചോദിക്കത്തില്ല. എനിക്ക് പറ്റിയ ആരുമില്ല. വെരിവടെ അജിത്തേ, വെയിറ്റ് ചെയ്യടേ, നീ ഇപ്പോഴും ശിശു. കൊടൈക്കനാൽ പോകുമ്പോൾ അഡ്വഞ്ചർ ആയിട്ടുണ്ടെങ്കിൽ അത് ട്രൈ ആക്കണം. നമുക്ക് ഭയം തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിലവിലുള്ളതിനേക്കാൾ രണ്ടിരട്ടി മനോധൈര്യം കിട്ടും. ഇല്ലടേ, ഞാൻ പോണില്ല, കൊടൈക്കനാൽ പോകുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടായത് കാരണം കൂടെ കൊടൈക്കനാൽ ട്രിപ്പ് നമ്മൾ മാറ്റിവെച്ച്. ചേച്ചിയുടെ അഡ്രസ്സിൽ ഒരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്, മറ്റന്നാൾ പോസ്റ്റായി എത്തും. അന്ന് രാത്രി അത് ലൈവിൽ കാണിക്കണം. ഷഡ്ഡിയും പ്രായമായിരിക്കും, എനിക്ക് വേണ്ട. ഞാൻ അവരെ സബ് ചെയ്തു കേട്ടോ. ഓക്കെടാ മുത്തേ, thank യുടാ, thank you thank you so much. Subhash ചക്കര ചക്കര ബ്ലൗസും പേശിയ അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്ത മല്ലി അമ്മി മേലിട്ടിട്ട് നീട്ടി അരച്ചോളെ. അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്ത മല്ലി അമ്മി മേലിട്ടിട്ട് നീട്ടി അരച്ചോളെ. അതല്ലേ കുപ്പിവള? കിലി കിലി കിലിങ്ങണല്ലേ? രണ്ട് ടൈപ്പ് വളയാ, രണ്ട് കളറാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുപ്പിവള ഇടാൻ. റെഡും ബ്ലാക്ക് പച്ച, പിന്നെ ഒരു കാപ്പി കളറുണ്ട്. അത് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇടാൻ. എൻ്റെ കയ്യിൽ കുറേ സ്റ്റോക്കൊക്കെ ഉണ്ടായിരുന്ന. ഞാനും കുഞ്ഞു കൊച്ചാണ് ജിഷ്ണാന്ന്. ഞാൻ ഇവിടെ ആദ്യമാണേ. അമ്പിളി ഹായ് അമ്പിളി, welcome മുത്തേ അമ്പിളി. സുഖമായിരിക്കണോ ചക്കരേ? ശിവേട്ടൻ ഒളിച്ചോടി കാണുമെന്ന് എനിക്കൊരു സംശയം, ഇന്ന് കാണുന്നില്ല. മുടിയിൽ എന്ത് ഓയിലാണ് ഉപയോഗിക്കുന്നത്? എൻ്റെ മുടിയിൽ ഞാൻ ഓയിൽ തേക്കാറില്ലടാ. ചേച്ചി സെറ്റ് സാരിയൊക്കെ ഇട്ട് ഒരു ചന്ദനക്കുറിയൊക്കെ ഇട്ട് ഒരു ദിവസം ലൈവിൽ വരുമ്പോൾ സുന്ദരിയായിരിക്കും. ഇപ്പോഴും സുന്ദരി തന്നെ. ഓ വരാട്ടോ അഖിലക്കുട്ടാ, വരാമേ. ശിവേട്ടൻ മുരുകനെ കൊണ്ട് ചായ കുടിക്കാൻ പോയി കാണും. നല്ല സുന്ദരിയായിട്ടുണ്ട്. അമ്മൂറിയ ഹായ്. നബീസു എന്നൊന്ന് വിളിക്കുമോ? നബീസു, ഞാൻ ഖരാമ സെൻട്രലായിരുന്നു, ഇപ്പോൾ അച്ഛൻ്റെ ജോലി പോയി, ഇപ്പോൾ നാട്ടിലാണ്. ഓക്കേ, അതെ അതെ, ചായ കുടിച്ചിട്ട് ഇപ്പോൾ വരും. പാട്ട് സൂപ്പർ ആയിട്ടുണ്ട് ക്രിഷ്, thank you Krish. എനിക്കിപ്പോ മുപ്പത്തിയൊന്ന് വയസ്സുണ്ട്. ആണല്ലേ? ഷോ, എൻ്റെ അനിയനാ. നിമ്മി അപ്പച്ചന്റെ സെറ്റ് പല്ല് കണ്ടോ? ഇന്ന് ഒരു ഉമ്മ വെച്ചത് ഓർമ്മയുള്ളൂ, കാണാതെ പോയി. സത്യം പറഞ്ഞ അപ്പച്ച ആരെയാ ഉമ്മ വെച്ചത്? ആ നമ്മടെ വടക്കേലെ വീട്ടിലെ. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഈ ഇടയായിട്ട് ഇച്ചിരി ചുറ്റിക്കെട്ട് കൂടുന്നുണ്ട് അപ്പച്ച. അപ്പച്ചന്റെ വടി എടുത്തിട്ട് അപ്പച്ചിട്ട് രണ്ടെണ്ണം പിടയ്ക്കണം തോന്നുന്നുണ്ട്.
ആദ്യമായിട്ടാണോ മൈൻഡില്ല? ആദ്യമായിട്ടാണോ മൈൻഡില്ല എന്നാ അമ്പിളിക്കുട്ട അങ്ങനെ പറയല്ലേ. നമുക്ക് ആദ്യമായിട്ടാണെങ്കിലും പുതിയതായിട്ടാണെങ്കിലും ഷേ ആദ്യമായിട്ടാണെങ്കിലും പഴയതാണെങ്കിലും നമ്മുടെ ലൈവിൽ വരുന്ന എല്ലാവരും നമ്മുടെ മുത്തുമണികളാണ് കേട്ടോ. എല്ലാ പാട്ടും അറിയാലോ, എല്ലാ ഒട്ടുമിക്ക പാട്ടൊക്കെ അറിയാം. പക്ഷെ വരികൾ എനിക്ക് എല്ലാത്തിൻ്റെയും ഒന്നോ രണ്ടോ ലൈൻ മാത്രമേ എനിക്കറിയത്തുള്ളൂ. അതൊരു കുഴപ്പമുള്ളൂ. അല്ല ചേച്ചി ഒരു മാലയാണ്. ആണല്ലേ? ഓക്കെ. സുഖം നിമ്മി. ഓക്കെ അമ്പലിക്കുട്ട. സോറി, ഞാനൊരു കുട്ടിയായിരുന്നു, വെറുതെ ചോദിച്ചതാണ്. ആ ഓക്കെ. ഹായ് നിമ്മു, ഇന്ന് സ്റ്റൈലാണല്ലോ, കൊള്ളാം. Thank you Rahiyanath. Rahiyanath ഒരു ഹായ് പറ. Ammu Riya hi hi. എന്തോ അറിയില്ല നിമ്മി മോളെ, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാ അപ്പച്ചനെ. എന്തോ നിമ്മി മോളെ, നിമ്മി മോളെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ് അപ്പച്ചനെ. ഉം ഉവ്വ ഉവ്വ. ആ ചേ സുഖമാണോ? ഡ്രസ്സ് സൂപ്പർ, ഇത് ഇട്ടപ്പോൾ കൂടുതൽ സുന്ദരി. Thank you. Paru ശിവേട്ടൻ വന്നു. എവിടെ ശിവേട്ടൻ? ഞാൻ കണ്ടില്ലല്ലോ. നിങ്ങളൊക്കെ കണ്ടോ? ഒറിജിനൽ നഖമാണോ? അതെ ഒറിജിനലാണ്. ചേച്ചി കഴിച്ചോ? യാ ഞാൻ കഴിച്ചു. എവിടെ? പിന്നെന്താണ്? ഇന്ന് നാടൻ ഇന്ന് നാടൻ പാട്ടിന് പുറത്തുകാരി, ഇന്ന് നാടൻ പാട്ട് പുറത്തുകാരി തന്നെയാണല്ലേ. മലങ്കുറവാ ഏ ഏലമലക്കാട്ടിലെ മലങ്കുറവാ. ഞാൻ അങ്ങനെ മുടിയൊക്കെ സെറ്റ് ചെയ്ത് വന്നതാണ്ടോ. പിന്നെന്താണ്? ഹായ് മോളു. ഹായ് ഫാത്തിമ ചേച്ചി. ഹായ് ചേച്ചി. Bye bye. Dress കാണിക്കുമോ? തീർച്ചയായിട്ടും കാണിക്കാം. സുഖമായിട്ടിരിക്കണം മുത്തേ. എന്നിട്ട് എൻ്റെ മെസ്സേജ് എന്താ റിപ്ലൈ തരാത്തേ? വിദ്യാനീതു എൻ്റെ ശുഷ്കാന്തി കൊണ്ട് ആയിരിക്കും. നിന്റെ ശുഷ്കാന്തിയുടെ കാര്യമൊന്നും പറയണ്ട. ഭാർഗവി തമ്പുരാട്ടിയേ, വടക്കേലെ ദാശായനിയാണോ അപ്പച്ചാന്ന്? നമ്മുടെ വടക്കേലെ ഉം ഉം ആരാന്ന് ഞാൻ പറയത്തില്ല, അത് എനിക്കില്ല അവന് മാത്രമേ അറിയത്തുള്ളൂ. ജെറിൻ, അയ്യോ ജെറിൻ അല്ലല്ലോ, മാറിപ്പോയി. അർജുൻ നാരായണൻ. My God, എൻ്റെ ചങ്ക് ബ്രോ എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. Thank you so much bro. Thank you Arjun bro, thank you. ഞാൻ മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചായിരുന്നു. തെറിയാണോടെ ഭാർഗവിയെ? എന്താ പാടേ തെറിയൊക്കെ ആണോടെ അയക്കുന്നത്? നിനക്ക് എന്താടി ഒരു പുച്ഛം? എനിക്ക് ഒരു പുച്ഛമില്ലടാ, നീ സൂപ്പറല്ലേടാ. റൂബിയ ഉമ്മ എന്നൊന്ന് വിളിക്കാമോ? തീർച്ചയായിട്ടും. റൂബിയ ഉമ്മ ഹായ് ഉമ്മ, ലവ് you ഉമ്മ. ഉമ്മ. ചേച്ചി സതീഷ് നെയിം ഹായ് പറ. ഹായ് സതീഷ്. അപ്പൊ സത്യം പറഞ്ഞു ആരാ ഈ അമ്മൂറിയ? സത്യം പറ, നീ എന്തിനാണ് അങ്ങനെ ഒരു പേരിട്ടേക്കുന്നത്? പേര് സതീഷ് എന്ന് എന്നിട്ട് പേരിട്ടേക്കുന്ന അമ്മൂറിയ. സത്യം പറഞ്ഞു ആരാടേത്? L L B bye bye. പോവാണോ മുത്തുമണി? ഓക്കേടാ ചെല്ലക്കുട്ടി, ഞാൻ സബ് ചെയ്യാട്ടോ. അപ്പൊ നമ്മുടെ എൽ എൽ ബിനെയും കൂടി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേട്ടോ. നമ്മുടെ എൽ എൽ ബി ഉണ്ട്, ലൈവിലുണ്ട്, ലൈവിലുണ്ട്, ആ നമ്മുടെ ഇതിലുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Thank you Femi. അതിനെയൊക്കെ അപ്പച്ചൻ വിട്ടെന്ന്. അപ്പച്ചൻ അതാ ലെവലൊന്നും പോകത്തില്ലടേ, അതിനും താഴോട്ട് തറ ലെവൽ എന്നൊക്കെ പറയില്ലേ അതുപോലെ.
ലൈവ് ഒരാളെ ബ്ലോക്ക് ചെയ്തു, അത് ശരിയാക്കാൻ എങ്ങനെ പറഞ്ഞു തരൂ? ഹായ്, ഞാൻ ജാസ്മിൻ. ഞാൻ ലൈവിൽ ഒരാളെ ബ്ലോക്ക് ചെയ്തു, അത് ശരിയാക്കാൻ എങ്ങനെ പറഞ്ഞു തരാമോന്ന്. ബ്ലോക്ക് ചെയ്തത് ശരിയാക്കുന്നൊന്ന് പറഞ്ഞു കൊടുക്കുമെന്ന്. അതെങ്ങനെയാ
നമുക്ക് മാറാതെ
ബ്ലോക്ക് മാറാൻ? ലൈവിൽ ഒരാളെ ബ്ലോക്ക് ചെയ്തു, അത് ശരിയാക്കാൻ എങ്ങനെ പറഞ്ഞു തരുന്നു? എടാ, ലൈവിൽ ഒരാളെ ബ്ലോക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവ് നടന്നോണ്ടിരിക്കുമ്പോൾ ബ്ലോക്ക് ചെയ്താ അതെങ്ങനെ മാറ്റുന്ന അറിയോ? പറഞ്ഞുതരാം. സെറ്റിങ്സിൽ കയറി നോക്കണോടാ മുത്തേ. കണ്ടുവോ ശ്രീദേവനെ കായാമ്പൂവൻ, അല്ല അങ്ങനെയല്ലല്ലോ. കണ്ടുവോ ദേവനെ, കണ്ടു കണ്ടുവോ ശ്രീദേവനെ സ്വർണ്ണ താമര പോൽ നിറം ഉള്ള ദേവ ദേവനെ എന്ന ഓണംകളിപ്പാട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ല, അത് ഞാൻ കേട്ടിട്ടില്ല. കണ്ടു ശ്രീദേവനെ, ഇല്ല. ഞാൻ കേട്ടേക്കണത് പൂമരം പൂത്തുലഞ്ഞേ പൂവകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്തിൽ തേനോറും പൂവായി നീ വിരിഞ്ഞേ, പൂമരം പൂത്തുലഞ്ഞേ പൂവകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്തിൽ തേനോലും പൂവായി നീ വിരിഞ്ഞേ. പിന്നെ വേറെ പാട്ടുമുണ്ട്. സത്യം പറ, ഇല്ലെങ്കിൽ ഉണ്ട് ഇല്ലാതെ വെടിവെക്കും ഞാൻ. എന്താണ് സത്യം പറ, ഇല്ലെങ്കിൽ ഉണ്ട് ഇല്ലാതെ വെടിവെക്കും ഞാൻ. അതെന്തുവാ? എനിക്കറിയില്ലടാ. അർജുൻ നാരായണൻ ചേച്ചിക്കുട്ടീന്ന് വിളിക്കുന്നു. Thank you ചങ്കേ, thank you so much. ചേച്ചിയുടെ യൂട്യൂബിൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടോ? എൻ്റെ യൂട്യൂബിൽ ഒരു പ്രോബ്ലംസും ഇല്ല. നോട്ടിഫിക്കേഷൻ പോകാത്ത ഒറ്റ പ്രോബ്ലംസ് മാത്രമേ ഉള്ളൂ. അത് എൻ്റെ കയ്യിലിരിക്കുന്നതല്ല, അത് ഗൂഗിളിൽ നിന്ന് പറ്റി എന്തൊക്കെ അഴിച്ചുപണി, നമ്മുടെ ഗൂഗിളിൽ നിന്ന് യൂട്യൂബ് നമ്മുടെ കുറച്ച് അഴി അഴിച്ചു പണികളും മെസ്തി പണികളും മേസ്തിരി പണികളും നടത്തിക്കൊണ്ടിരിക്കുന്നു. കുറേ ഫേക്ക് ഐഡികൾ കളയുന്നു, കുറേ സ്ലാങ്സ്, അതായത് നമ്മൾ കുറേ വേർഡ്സുകൾ, ഓപ്ഷൻസ്, വേർഡ്, ഓരോ വേർഡുകൾ സംസാരിക്കുമ്പോൾ നമുക്ക് റീച്ച് കുറയ്ക്കും, ലൈക്ക് പറഞ്ഞാൽ നമുക്ക് റീച്ച് കുറയ്ക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതെല്ലാം ശരിയാവും. ശരിയായി കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും വീണ്ടും പഴയതുപോലെ തന്നെ റീച്ച് കിട്ടും. അതിനാദ്യം ഫോൺ മാറണമെന്ന് പോടാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞതിൽ thank you. Okay, അടിച്ച് കയറി വാട്ടോ മുത്തുമണികളെ. കുപ്പിവെള്ളം എനിക്ക് ഇഷ്ടം. ഓക്കെ മുത്തേ. ഈ സോങ് വെള്ളം അടിച്ചിട്ട് പാടുന്ന സോങ് അല്ലേ? സാരി എന്താണ് ഉടുക്കാത്തത്? ഇഷ്ടമല്ലാത്തത് കൊണ്ട്. ആ സാരി ഉടുക്കാൻ മറന്നുപോയി. ചേച്ചിയുടെ വീട്, എൻ്റെ വീട് ചാലക്കുടി. ഇങ്ങനെയൊക്കെ പാട്ട് പാടി ആരും ലൈവിൽ നിന്ന് പോകത്തില്ലെന്ന്. <laughs> എന്നാ പിന്നെ നമ്മുടെ എൽ എൽ ബി കൊച്ചിന് വേണ്ടിയിട്ട് ഒരു പാട്ടും കൂടി അങ്ങോട്ട് കീച്ചിയേക്കാം. താരകരൂപിണി മതിമോഹിനി കളഭാഷിണി സുരസുന്ദരി ശബരി വെൺശില്പമാണു നീ. താരകരൂപിണി മതിമോഹിനി കളഭാഷിണി സുരസുന്ദരി ശബരി വെൺശില്പമാണു നീ. ഹാപ്പി ആയില്ലേ മുത്തേ? ഞാൻ എപ്പോഴും ഓർക്കും ചേച്ചിനെ എന്തിനാ നെഗറ്റീവ് പറഞ്ഞു. എനിക്കിഷ്ടമാണ് നിങ്ങളെ ഡ്രസ്സൊക്കെ, അവരോട് ഇഷ്ടമല്ല ചേച്ചി അടിപൊളിയാണ്. Thank you. ഇനി അപ്പച്ചൻ പോവാ, ടോർച്ചിന് വെട്ടമില്ല. ഓക്കെ, ഒരു ടോർച്ച് ഞാൻ അങ്ങോട്ട് കൊറിയർ അയച്ചു വിട്ടേക്കാം കേട്ടോ. അപ്പച്ച കിട്ടിക്കഴിഞ്ഞ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചേക്കണം കേട്ടാ. ഞാൻ നല്ലൊരു സാധനം നോക്കി അങ്ങോട്ടേക്ക് അയച്ചു വിട്ടേക്കാം അപ്പച്ച. വടിയൊക്കെ കുത്തിപ്പിടിച്ച് പോ, വീഴല്ലേ കേട്ടാ. കല്ലിലും കാലിലും ഒക്കെ തട്ടി തടയാതൊക്കെ പോ. ചെരുപ്പൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഹായ് ചേച്ചി, ജെ എസ് ക്രിയേഷൻസ്. ഹലോ. ഓ, നമ്മുടെ ശിവൻ വന്നിടേ. നിന്നെ കാണാഞ്ഞിട്ട് ഇവിടെയുള്ള ആൾക്കാരൊക്കെ കരഞ്ഞ് നിലവിളിക്കുക. എന്ത് എവിടെയായിരുന്നു? വത്സേന്ന് വിളിച്ച് വന്നിട്ടുണ്ട്. ആ, എന്നെ ബ്ലോക്ക് ആക്കിയതല്ലേ, എന്നിട്ട് എന്നെ അൺബ്ലോക്ക് ആക്കിയേ. അങ്ക് പറഞ്ഞു കൊടു. അങ്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. ഇത് ഭാർഗവി തമ്പുരാൻ ആ അക്കൗണ്ട് തന്നെയാണല്ലോ. കൊടു, എങ്ങനെയാ ബ്ലോക്ക് മാറ്റുന്നതെന്ന്. അത് ബ്ലോക്ക് മാറ്റിയതാണോ? ഇല്ലല്ലോ.
ടൈം ഔട്ട് ചെയ്തതല്ലേ തന്നെ പറഞ്ഞു.
ആ ബ്ലോക്കല്ലേ, ടൈം ഔട്ട് ചെയ്താ അത് തന്നെ മാറിക്കോളും. അത്രയും സമയമാണ് നിങ്ങളെ ഞാൻ എൻ്റെ ചാനലിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുള്ളൂ. ആ സമയം മാറി കഴിയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ വലിഞ്ഞു കയറി വരാം. ഭാർഗവി തമ്പുരാട്ടി. പൊടിമോള് പാട്ട് പാടുന്നത് കണ്ടിട്ടുണ്ട്. പൊടിമോളല്ലേ? ഓക്കെ, പൊടിമോളെക്കാണ് ഞാൻ പാട്ട് പാടിപ്പിച്ചിട്ടുണ്ടായി. ഞാൻ അപ്ലോഡ് ചെയ്തില്ല വീഡിയോ, ചെയ്യണം. <laughs> മറ്റേ അങ്ങ് വാനക്കോണില്, അങ്ങ് വാനക്കോണില് അം കലയ്ക്കുള്ളില്.